ഹായ് കൂട്ടുകാരെ, മാസ് ഫാമിലിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഒരു vettukadu പോയ വിശേഷങ്ങൾ പങ്കുവയ്ക്കാനാണ് നമ്മൾ വന്നത്. വെട്ടുകാടും നമുക്ക് പള്ളിയിലും പോകാം, അതുപോലെ അവിടെ ബീച്ചും ഉണ്ട്, അവിടെ നമുക്ക് സ്പെൻഡ് ചെയ്യുകയും ചെയ്യാം. അപ്പോൾ നമ്മൾ പള്ളിയിൽ വന്ന് പള്ളിയിൽ വന്ന് എന്താ പറയുക, കർത്താവ് കുരിശ് വെച്ചുകൊണ്ടിരിക്കുന്ന അവിടെ വന്ന് പ്രാർത്ഥിച്ച്, എന്നിട്ട് നമ്മൾ അവിടെ നിന്ന് മെഴുകുതിരി കത്തിച്ച്, നമ്മൾ മെഴുകുതിരിയും കത്തിച്ച് പ്രാർത്ഥിച്ചിട്ട് പള്ളിക്കകത്ത് പോയി പ്രാർത്ഥിച്ചിട്ടോ. പള്ളിക്കകത്ത് നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റില്ല എന്നാണ് ചേട്ടൻ പറഞ്ഞത്. നല്ല രസമുണ്ട് കേട്ടോ പള്ളിക്കകമൊക്കെ, നല്ല എന്താ പറയുക, നല്ല വർക്കൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. എന്തോ അത് ബൈബിളിലെ ഇങ്ങനെ എന്താ പറയുക സംഭവങ്ങളാണ് അങ്ങനെ ചെയ്ത് വെച്ചിരിക്കുന്നതെന്നാണ് പറയുന്നത്. ഇങ്ങനെ ചിത്രങ്ങളായിട്ടും നല്ല ഭംഗിയാണ് അവിടെ കാണാനായിട്ട്. പിന്നെ അവിടെ വീഡിയോ എടുക്കാൻ പറ്റില്ല. പിന്നെ പുറത്ത് പോയി കുറച്ച് നേരം ഫോട്ടോയൊക്കെ എടുത്ത് നമ്മളങ്ങനെ കുറച്ച് നേരം നല്ല രസമുണ്ട് അവിടെ പുല്ലൊക്കെ ഇങ്ങനെ വളർന്ന് നിൽക്കണ കാണാൻ നല്ല ഭംഗിയുണ്ട്. അപ്പോൾ കുറച്ച് നേരം അവിടെ നിന്ന് ഫോട്ടോയൊക്കെ എടുത്ത് അതിൻ്റെ ഫ്രണ്ടിൽ നിന്ന് ഫോട്ടോയൊക്കെ എടുത്ത്, അവനാണെങ്കിൽ കടലിൽ പോവാൻ കളിക്കാൻ പോവാൻ നിർബന്ധിച്ചുകൊണ്ടേയിരിക്കുന്നു. അങ്ങനെ അവിടെ നിന്ന് നമ്മൾ ബീച്ചിൽ പോവാനായിട്ട് അവിടെ നടന്ന് പോവാണ് കേട്ടോ. നടന്ന് പോണ സമയത്ത് സൈഡിൽ നിറയെ കടകൾ കാണാം. അത് കണ്ടുകൊണ്ട് അവൻ നിന്ന് നോക്കണം, അമ്മ അത് അത് വേണം, ഇത് വേണം, ആ ടോയ് വേണം, ഈ ടോയ് വേണം എന്നൊക്കെ പറഞ്ഞ് പറഞ്ഞ് അവിടെ നിന്ന് കറങ്ങുന്നുണ്ട്. ചേട്ടൻ അവനെ നൈസായിട്ട് വിളിച്ചുകൊണ്ട് പോകണുണ്ട്. മോനെ നമുക്ക് കടലിൽ കളിച്ചിട്ട് നമുക്ക് ടോയൊക്കെ വാങ്ങാമെന്നും പറഞ്ഞുകൊണ്ട് കടലിൽ കൊണ്ടുപോവുകയാണ്. അങ്ങനെ കടലിൽ കളിക്കാൻ പോവേണേ. എന്താ പറയുക, നമ്മളൊരു ഉച്ച സമയത്താണ് ഉച്ച സമയത്താണ് പോയത്. പക്ഷേ അല്ലെങ്കിൽ അന്ന് നല്ല മഴയുണ്ട് കേട്ടോ. പക്ഷെ അന്ന് മഴ ഇല്ലായിരുന്നു, അത് ഭാഗ്യമായി കേട്ടോ. ചെറിയ വെയിലുണ്ടായിരുന്നു. പക്ഷെ നമ്മുടെ വീട്ടിലിവിടെയൊക്കെ നല്ല മഴയായിരുന്നു, ഇവിടെ മഴയില്ലായിരുന്നു, ഇത്തിരി വെയിലുണ്ടായിരുന്നു കേട്ടോ അന്നത്തെ ദിവസം. അതുകൊണ്ട് ഭാഗ്യം ഒന്ന് ബീച്ചിലൊക്കെ ഇറങ്ങാൻ പറ്റി, കടലിലൊക്കെ കളിക്കാൻ പറ്റി. അവന് ഭയങ്കര ഇഷ്ടമാണ് കടലിൽ കളിക്കാൻ. എന്താ പറയുക, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ, കാലൊക്കെ നനയ്ക്കാനായിട്ട് ഭയങ്കര ഇഷ്ടമാണ്. കടൽ കളിക്കാൻ വിട്ടാൽ പിന്നെ അവൻ കയറി വരത്തുമില്ല. വലിയ പാടുപെട്ടാണ് അവിടെ നിന്ന് വലിച്ചുകൊണ്ട് വന്നത്. പിന്നെ ഐസ്ക്രീം നമ്മൾ കഴിച്ച്, അങ്ങനെ അവന് അവന് ചോക്ലേറ്റും എനിക്ക് ബട്ടർ സ്കോച്ചിൻ്റെ ഐസ്ക്രീമാണ് കേട്ടോ. ഡ്രസ്സൊക്കെ കണ്ടാൽ നനഞ്ഞിരിക്കണം, അത് കടലിൽ കളിച്ചതാണ് കേട്ടോ. അങ്ങനെ നമ്മൾ ഐസ്ക്രീമൊക്കെ കഴിച്ച്, അങ്ങനെ ചേട്ടന് വേണമെന്ന് ചോദിച്ചപ്പോൾ ചേട്ടന് ഐസ്ക്രീമൊന്നും വേണ്ട, എനിക്ക് കടല മതി, എനിക്ക് ഐസ്ക്രീമൊന്നും വേണ്ട എന്ന് പറഞ്ഞ് ഐസ്ക്രീം കഴിച്ചില്ല. പിന്നെ ഞാനും അവനും ഐസ്ക്രീം കഴിച്ചു. എൻ്റെ ബാക്കിലൊരു പട്ടി നിൽക്കണ ആ പാവം കേട്ടോ, കുറേ നേരം കൂടെ ഐസ്ക്രീമിന് വേണ്ടിയിട്ട് അവിടെ കറങ്ങി. ഞാൻ കഴിച്ചിട്ട് ബാക്കി കൊടുത്തു കേട്ടോ. അങ്ങനെ ചേട്ടൻ കടല കഴിക്കാനായിട്ട് അങ്ങനെ അവിടെ അടുത്തുനിന്നൊരു ചേച്ചിയുടെ അടുത്തുനിന്ന് കടലയൊക്കെ വാങ്ങിയിട്ട് ഗൂഗിൾ പേ ചെയ്തൊക്കെ കൊടുത്ത്, കൊള്ളായിരുന്നു കേട്ടോ. കടല നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ അത് നമ്മൾ വിസ്കി കേട്ടോ, നമ്മൾ ഐസ്ക്രീം കൊടുത്തില്ലെന്നേ ഉള്ളൂ, നമ്മൾ കടല അതിൽ നിന്ന് വിസ്കി. പിന്നെ അവന് കൊടുത്ത്, അവൻ എരിയായതുകൊണ്ട് വേണ്ടാന്ന് പറഞ്ഞ് പിന്നെ ഐസ്ക്രീം കഴിച്ച്. പിന്നെ നമ്മൾ കുറച്ച് നേരം അവിടെയൊക്കെ കുറച്ച് നേരം കണ്ട് ഞാൻ പാനിപൂരി കഴിച്ചു കേട്ടോ. അവന് പാനിപൂരി ഭയങ്കര ഇഷ്ടമാണ്. ഇവിടെ ഫാൻസി ഇരിക്കണ കേട്ടോ. ഫാൻസിയിൽ കുറച്ച് സാധനങ്ങളൊക്കെ അവിടെ ഇരിപ്പുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കുറച്ച് സ്ലൈഡൊക്കെ വാങ്ങാനായിട്ട് ഞാൻ പോയി. അപ്പോൾ ഹെയർ ബാൻഡ് ഇരിക്കുന്നുണ്ട്. ഹെയർ ബാൻഡ് എടുത്തപ്പോഴത്തേന് ഒരെണ്ണം ഇളകിപ്പോയി. നൈസായത് അവിടെ വെച്ചിട്ട് അവർ കണ്ടില്ല കേട്ടോ. പിന്നെ സ്ലൈഡും ബണ്ണൊക്കെ വാങ്ങിയിട്ട് അവിടെ നിന്ന് ഇറങ്ങി അവിടെ നിന്ന് ഇറങ്ങി പിന്നെ കുറച്ച് അവിടെ നിന്ന് കുറച്ച് ഫ്രണ്ടിൽ നിന്ന് കുറച്ച് ഫോട്ടോയൊക്കെ എടുത്തിട്ട് പിന്നെ നമ്മൾ പോയി. അപ്പോൾ ഇത്രയുള്ള വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.